വത്തിക്കാൻ സ്ഥാപനങ്ങളിൽ സേവനം ചെയ്യുന്ന ജീവനക്കാർക്ക് ലെയോ പതിനാലാമൻ പാപ്പ കോൺക്ലേവ് ബോണസ് നൽകും. വത്തിക്കാൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഏകദേശം അയ്യായിരം ജീവനക്കാർക്കാണ് ജൂണിലെ ശമ്പളത്തിൽ അഞ്ഞൂറ്റി അറുപത്തിയാറ് യൂറോ അധികമായി നൽകുക. Roman Curia, Vatican Museum, Vatican Library, Vatican Media, Vatican Pharmacy തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ലെയോ പതിനാലാമൻ പാപ്പായുടെ ബോണസ് ലഭിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളിൽ വത്തിക്കാന്റെ പുസ്തകശാല, വസ്ത്രശാലകൾ, ഗ്യാസ് സ്റ്റേഷനുകൾ, പോസ്റ്റ് ഓഫീസ് എന്നിവയിൽ ജോലി ചെയ്യുന്നവരും വത്തിക്കാനിൽ സേവനം ചെയ്യുന്ന സന്യസ്തരും ഉൾപ്പെടുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ നിർത്തിവെച്ച പതിവാണ് ലെയോ പാപ്പ ഇപ്പോൾ വീണ്ടും തുടങ്ങിയത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പാപ്പമാർ കോൺക്ലേവ് ബോണസുകൾ വിതരണം ചെയ്യുന്നത് പതിവുള്ള രീതിയാണ്. ഒരു പാപ്പായുടെ മരണത്തെ തുടർന്നുള്ള ആഴ്ചകളിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതുവരെ പലപ്പോഴും അധിക സമയം ജോലി ചെയ്യുന്ന വത്തിക്കാൻ ജീവനക്കാരോടുള്ള നന്ദി പ്രകടനമായാണ് കോൺക്ലേവ് ബോണസ് വിലയിരുത്തപ്പെടുന്നത്. ഈ മാസാദ്യം സ്റ്റേറ്റ് ജീവനക്കാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ലെയോ പാപ്പ അധിക ബോണസിനെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിലും വത്തിക്കാനിലെ തൊഴിലാളികളോടുള്ള ആദരവും നന്ദിയും പാപ്പ പ്രകടിപ്പിച്ചിരുന്നു. റോമൻ കൂരിയായിൽ ജോലി ചെയ്യുക എന്നതിനർത്ഥം പരിശുദ്ധ സിംഹാസനത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് സംഭാവന ചെയ്യുക എന്നാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കോൺക്ലേവ് ബോണസ് എന്ന പാരമ്പര്യം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇതിനു പകരം പേപ്പൽ ചാരിറ്റികൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുക നീക്കിവെക്കാനായിരുന്നു നിർദ്ദേശം. ബെനഡിക്ട് പാപ്പ ജീവിച്ചിരുന്ന കാലത്തായിരുന്നു ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന വസ്തുത അന്ന് വത്തിക്കാൻ വക്താവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണശേഷം സെഡെ വെക്കൻ കാലയളവിൽ നടത്തിയ അധിക ജോലികൾക്ക് ബെനഡിക്ട് പതിനാലാമൻ പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വത്തിക്കാൻ ജീവനക്കാർക്ക് ആയിരം യൂറോയുടെ കോൺക്ലേവ് ബോണസ് അനുവദിച്ചിരുന്നു.